മണ്ണിന്റെ മണവുമായി വീണ്ടുമൊരു വിഷുക്കാലം. സമ്പദ് സമൃദ്ധിയുമായ പ്രകൃതിയുടെ ഓർമ്മക്കാഴ്ച തന്നെയാണ് വിഷുക്കണി. മഞ്ഞയണിഞ്ഞ konna മരക്കൊമ്പിലിരുന്ന് വിഷുപക്ഷി വിളിച്ചുണർത്തുകയാണ്. വിഷുവിന് ഏറ്റവും പ്രധാനം വിഷുക്കണി തന്നെ. വരാനിരിക്കുന്ന ഒരു കൊല്ലത്തിന്റെ മുഴുവൻ പ്രതീക്ഷയാണ് കണ്ണിനു പൊൻകണിയായി ഉരുളിയിലൊരുക്കുന്നത്. വിഷുക്കണി കാണേണ്ടത് ഉണർന്ന് എഴുന്നേറ്റാലുടൻ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ എത്ര മണിക്കാണ് ഉണർന്നെഴുന്നേൽക്കേണ്ടത്, എത്ര മണിക്കാണ് കണി കാണേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പഴമക്കാർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. Vishu ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നെഴുന്നേൽക്കണം എന്ന് അഷ്ടാംഗഹൃദയം പോലുള്ള ആയുർവേദ ഗ്രന്ഥങ്ങൾ പറയുന്നു. ബ്രഹ്മമുഹൂർത്തത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വേദങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ പറയുന്നുണ്ട്. ഈ ബ്രഹ്മമുഹൂർത്തം കൃത്യമായി എപ്പോഴാണ് എന്ന കാര്യത്തിൽ വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും സൂര്യോദയത്തിന് മുൻപുള്ള 48 മിനിറ്റാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. പ്രകൃതി തരുന്ന സമ്പദ് സമൃദ്ധി മുഴുവൻ ഓട്ടുരുളിയിലാക്കി ഐശ്വര്യം പ്രാർത്ഥിച്ച് നമ്മെ കണി കാണിക്കുന്ന കാരണവർ പിന്നെ ചെയ്യുന്നത് ഇളമുറക്കാരെയെല്ലാം വിളിച്ചുവരുത്തി കൈനീട്ടം നൽകലാണ്. പ്രകൃതിയുടെ സമ്പദ് സമൃദ്ധി മുഴുവൻ സ്വന്തം പോക്കറ്റിലാക്കി സ്വയം അനുഭവിച്ചു തീർക്കാനുള്ളതല്ല, അത് വരും തലമുറയ്ക്കു കൂടി പങ്കുവയ്ക്കാനുള്ളതാണ് എന്നോർമ്മിപ്പിക്കുകയാണ് Vishu കൈനീട്ടത്തിലൂടെ. സമ്പദ് എന്നാൽ പ്രകൃതിയാണെന്നും അത് വരും തലമുറയ്ക്ക് കൈമാറാനുള്ളതാണെന്നും എത്ര സുന്ദരമായാണ് വിഷുക്കണിയിലൂടെയും Vishu കൈനീട്ടത്തിലൂടെയും പഴമക്കാർ നമുക്ക് കാണിച്ചു തരുന്നത്. ഓരോ വിഷുവും നമ്മെ ഓർമ്മിപ്പിക്കുന്നതും പ്രകൃതിയോടും തലമുറകളോടുമുള്ള കടപ്പാട് തന്നെയാണ്. പുതുവർഷപ്പിറവിയുടെ ഉത്സവമാണല്ലോ വിഷു. പുതുവർഷത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയാണ് വിഷുക്കണിയൊരുക്കുന്നതും. എന്നാൽ എവിടെയാണ് പുതുവർഷം? മലയാളിയുടെ സ്വന്തമായ കൊല്ലവർഷത്തിൽ പുതുവർഷം പിറക്കാൻ ഇനിയും 4 മാസം കഴിയണം. ചിങ്ങം പിറക്കണം. കലണ്ടറിലെ പുതുവർഷം 4 മാസം മുൻപ് ജനുവരിയിൽ പിറക്കുകയും ചെയ്തു. എന്നാലും വിഷു പുതുവർഷപ്പിറവിയുടെ ആഘോഷം തന്നെ. അതെങ്ങനെയാണ്? വിഷു എന്ന വാക്കിന് അർത്ഥം രാവും പകലും തുല്യമായ ദിവസം എന്നാണ്. എന്നാൽ രാവും പകലും തുല്യമായ Vishu ദിവസം കഴിഞ്ഞ് അടുത്ത സംക്രമത്തിലാണ് വിഷു ആഘോഷിക്കുന്നത്. അതിനും കാരണമുണ്ട്. ഭൂമി സൂര്യനെ ചുറ്റുകയാണല്ലോ. എങ്കിലും ഭൂമിയിലിരിക്കുന്ന നമുക്ക് സൂര്യൻ സഞ്ചരിക്കുന്നതായി തോന്നുന്നു. സൂര്യന്റെ ഈ സഞ്ചാരം ഒരു വട്ടം പൂർത്തിയാകുമ്പോഴാണ് ഒരു കൊല്ലമാകുന്നത്. സൂര്യന്റെ സഞ്ചാരപാത എന്ന് സങ്കൽപ്പിക്കുന്ന വൃത്തത്തിന്റെ തുടക്കമെവിടെ എന്ന് നിശ്ചയിക്കുന്നിടത്താണ് വർഷത്തിന്റെയും തുടക്കം.